ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchenലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാരമൽ പുഡിങ്ങിന്റെ റെസിപ്പിയായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കാരമൽ പുഡിങ് എങ്ങനെയാണ് റെഡിയാക്കുന്നത് നമുക്ക് നോക്കാം. പഞ്ചസാരയൊന്ന് കാരമൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് 3 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. പാൻ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്താണ് നിങ്ങൾ ഇതുപോലെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ കാരമലായി കിട്ടും കേട്ടോ. കൂടെ തന്നെ ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സാധാ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, ചൂടുള്ള വെള്ളമൊന്നുമല്ല. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ കാരമലായി കിട്ടിക്കോളും. അപ്പോൾ അതാ പഞ്ചസാരയൊക്കെ ഒന്ന് കാരമലായി വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലും കൂടുതൽ കളർ മാറ്റാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്തെടുക്കുന്നത് ഒരു പാത്രം നേരത്തെ തന്നെ എടുത്ത് വെക്കണം കേട്ടോ. ആ ഒരു പാത്രത്തിലേക്ക് പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പാത്രത്തിൽ തന്നെ അതങ്ങ് സെറ്റായി പോകും. അപ്പം ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ച പാടെ തന്നെ എല്ലായിടത്തും ആവുന്ന രീതിയിൽ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ എല്ലായിടത്തും ആകുന്ന രീതിയിൽ ഞാനൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ പുഡിങ്ങിനുള്ള മിക്സ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് 2 മുട്ടയാണ് കേട്ടോ പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് കൂടി അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടയുടെ സ്മെല്ലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വാനില എസൻസ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ഏലക്കാ പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു വിസ്കോ വെച്ചിട്ട് കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായി തന്നെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. കൂടെ തന്നെ ഞാനിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 5 ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാര ഇട്ടതിന് ശേഷം എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു പഞ്ചസാരയൊക്കെ മുട്ടയിൽ നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടുന്നത് വരെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒട്ടും തരികൾ ഉണ്ടാവാതെ വേണം കേട്ടോ ഇളക്കി യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പം നിങ്ങൾക്കിത് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഒന്ന് പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ മുട്ടയും പഞ്ചസാരയും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് 240 ml കപ്പിൽ ഒരു കപ്പ് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചൂടുള്ള പാലൊന്നും അല്ല കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുള്ള ഒരു പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, തിളപ്പിച്ചെടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ആ ഒരു പാലും പഞ്ചസാരയും മുട്ടയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടുന്നത് വരെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കാരമലിലേക്ക് ഈ ഒരു മുട്ടയുടെ മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
മുട്ടയുടെ മിക്സ് മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഞാനൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഫോയിൽ കവർ ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു മൂടിയോ അടപ്പോ വെച്ചിട്ട് അടച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു ഫോയിൽ കവർ വെച്ചിട്ട് മൊത്തത്തിലൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കവർ ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഞാനൊരു ഹോൾസ് കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ അല്പം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം നല്ലതുപോലെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്കൊരു ചെറിയ റിങ് കൂടി അങ്ങ് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ചെയ്തെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ഇഡ്ഡലി തട്ടിൽ അല്പം വെള്ളം വെച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ഒരു മുട്ടയുടെയും പാലിൻ്റെയും മിക്സ് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇഡ്ഡലി തട്ടിലാണെങ്കിലും സ്റ്റീമറിലാണെങ്കിലും വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം മാത്രം ഇറക്കി വെച്ചിട്ട് 20 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ നമ്മൾ 20 മിനിറ്റ് വേവിച്ചെടുക്കുന്നത്. ഇത് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇറക്കി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലേക്കൊക്കെ ആവി കയറിയിട്ട് പൊള്ളും. അപ്പോൾ നമ്മളിത് വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു 20 മിനിറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നന്നായി തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതുപോലെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കാം. അപ്പോൾ അത് ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കുന്ന സമയത്ത് ഒട്ടും ഒട്ടി പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. ഇതുപോലെ കൈ വെച്ചിട്ട് ഒന്ന് തൊട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും ഒട്ടി പിടിക്കുന്നൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു പാത്രത്തിൽ നിന്ന് ഇത് എടുത്ത് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാറി കിട്ടണം കേട്ടോ. ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലതുപോലെ തണുപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ ഇത് വേറൊരു പാത്രത്തിലേക്ക് തട്ടിയെടുക്കുന്നത്. അപ്പോൾ അതാ ഇത് നന്നായിട്ടൊന്ന് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പുഡിങ് ഞാൻ തണുപ്പിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറായിട്ടോ. ഒരു മണിക്കൂറെങ്കിലും മാക്സിമം തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അതിന് ശേഷം ഇതുപോലെ ഒരു സ്പാച്ചിലയോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതിൻ്റെ സൈഡൊന്ന് വിടിച്ച് കൊടുക്കണം കേട്ടോ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും എവിടെയെങ്കിലും ഒട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് വിടിച്ച് കൊടുക്കുന്നത്. അതാവുമ്പോൾ നമ്മൾ തട്ടിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങ് ഇളകി പോന്നോളും. അപ്പോൾ അതാ ഇതിൻ്റെ സൈഡ് മൊത്തത്തിൽ ഞാനൊന്ന് വിടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് തട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ സൈഡൊക്കെ വിടിച്ച് കൊടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇളകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പുഡിങ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പുഡിങ് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പുഡിങ്ങാണ് കേട്ടോ. ഈസി ആയിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണിത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. ഇത് കട്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും, ഇതുപോലെ കത്തി വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ അടിയിലേക്ക് അങ്ങ് താഴ്ന്നു പോകും. അപ്പോൾ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ് കേട്ടോ ഇത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പുഡിങ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.